രണ്ടാമത്തെ കാര്യം, സ്കൂളിലേക്ക് ഇത് കടന്നു വരിക. ഞാൻ ചെറിയ ഒരു എക്സാമ്പിൾ പറയാം, ഒരു എക്സാമ്പിൾ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇനി ഇതെങ്ങനെ കണ്ടാൽ തിരിച്ചറിയുമെന്നുള്ളതാണല്ലോ. രണ്ടാമത്തെ ഒരു വഴി എന്താണെന്നറിയോ? എനിക്ക് കിട്ടിയ ചോദ്യങ്ങളനുസരിച്ച് ഞാൻ പറയണത്. രണ്ടാമത്തെ ഒരു വഴി എന്താണെന്നറിയോ? PUBG, free fire, ഇത് കളിച്ച പ്രശ്നമാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ഇത് കളിച്ചാൽ എന്താ പ്രശ്നം? ഇത് കളിക്കുന്നത് മാത്രമല്ല പ്രശ്നം, ഇത് വിൽക്കാം. അതെത്ര പേർക്കറിയാം? പബ്ജിയുടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയാൽ അത് കളിച്ച് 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 16-ാമത്തെ സ്റ്റേജ് വരെ എത്തിച്ചു. ഇനി 16, 16-ന്ന് 17, 18, 19 ഇങ്ങനെ പോയാൽ മതി. അതിന് ടൂർണമെൻ്റൊക്കെ ഉണ്ട്. 16-ാമത്തെ സ്റ്റേജ് വരെ എത്തിച്ച ഒരു പബ്ജി അക്കൗണ്ടിന് ഏകദേശം ഒരു 10,000 റുപ്യക്ക് മേലെ പൈസ കിട്ടും, നിങ്ങൾക്ക് വില കിട്ടും. അപ്പോൾ എൻ്റെ അക്കൗണ്ട് ഞാൻ വിൽക്കുകയാണ്. ആർക്കാ വിൽക്കണേ? വേറെ ചങ്ങായിക്ക്. ഓൻ എനിക്ക് 10,000 റുപ്യ തരും. ഈ 10,000 രൂപ എങ്ങനെയാ വാങ്ങുക? ഞാനൊരു കുട്ടീൻ്റെ എക്സാമ്പിൾ പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കുട്ടി ഈ പബ്ജി വിറ്റു 5000 റുപ്യക്ക്. ഈ പബ്ജി വിറ്റ പണം ഇവൻ എങ്ങനെ കിട്ടും? അപ്പോൾ ആ പണം കിട്ടാൻ വഴി എന്താണെന്നറിയോ? ആ നാട്ടിലെ അങ്ങാടിയിലെ മൊബൈൽ കട നടത്തുന്ന ഒരു ചങ്ങാതിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തത് ഈ വാങ്ങിയ ചെക്കൻ. എന്നിട്ട് ഈ ഗൂഗിൾ പേ ചെയ്ത പൈസ ഈ മൊബൈൽ ഫോണിൻ്റെ പീടിയെ പോയിട്ട് ഈ ചെക്കൻ ഇങ്ങനെ കുറച്ച് കുറച്ച് വാങ്ങുകയാണ്. 5000 വാങ്ങി പുരേ കൊണ്ടുവച്ചാൽ വീട്ടുകാർ പിടിക്കും. അപ്പോൾ ഓന് സ്കൂൾ വിട്ട് എന്നും പോകുമ്പോൾ ഈ മൊബൈൽ കടയിൽ ചെന്നിട്ട് ഈ മൊബൈൽ കടയിലുള്ള ചങ്ങാതിനോട് പറയും, 500 തരുമോ, ഒരു 200 തരുമോ? എന്നിട്ട് അവന് അതിങ്ങനെ വെക്കും. 5000 അവൻ്റെ ഗൂഗിൾ പേ ഒക്കെ അയച്ചാൽ 500 അവൻ്റെ കമ്മീഷനാണ്, 4500 കൊടുക്കുള്ളൂ. അത് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ 100 200 ആയിട്ട് കൊടുത്താൽ മതി, അവന് തിരിയാൻ പൈസ കിട്ടും. ഈ ചെറുക്കൻ ഇങ്ങനെ പണം വന്ന് ചോദിച്ചപ്പോൾ ഒരു ദിവസം അവൻ വന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എടാ പൈസ തീർന്ന്, 4500 എൻ്റെ കണക്കിലുള്ളൂ, തീർന്ന്, ഇനി പൈസ ഇല്ല. അപ്പോൾ ഈ ചെക്കൻ ഛേ എന്തോ ആവശ്യമുണ്ടോ അവന്. അപ്പോൾ ഈ മൊബൈൽ കടക്കാരൻ പറഞ്ഞു കൊടുക്കാണ്, എനിക്ക് പൈസ വേണോ? വേണോ? ചെക്കൻ പറഞ്ഞു, കിട്ടിയാൽ കുഴപ്പമില്ല, എന്നാൽ ഞാനൊരു സാധനം തരാം, അതൊന്ന് കൊടുത്താൽ മതി. എന്തായിരിക്കും സാധനം? ഏറ്റവും ലാഭകരമായ കച്ചവടം ലഹരിയാണ്. കുട്ടി ഇതിലേക്ക് എത്തുന്നത് ഈ ചെക്കൻ ഇത് ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ഈ ചെക്കൻ ഇതിൻ്റെ കച്ചവടക്കാരനാണ്. എങ്ങനെ കച്ചവടത്തിലേക്ക് എത്തി? ആരെത്തിച്ചു? അപ്പൊ സ്കൂളിലേക്ക് ഇത് കയറി വരുന്ന വഴി ജീവിതത്തെ നിർവചിക്കുന്നിടത്താണ്. അടിച്ചു പൊളിക്കാനുള്ള ഒരു സാധനമാണ് ജീവിതം എന്നാണ് ഈ കുട്ടികൾ മനസ്സിലാക്കി വെച്ചത്. രണ്ട്, പണമുണ്ടാക്കാനുള്ള എളുപ്പ വഴിയായി കുട്ടി ലഹരി ഉപയോഗിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അത് വിൽക്കുന്നു, കച്ചവടം ചെയ്യുന്നു. എങ്ങനെ ഇത് തിരിച്ചറിയാം? പേഴ്സണാലിറ്റിയിൽ സിഗ്നിഫിക്കൻ്റ് ചേഞ്ച് വരും. പേഴ്സണാലിറ്റിയിൽ സിഗ്നിഫിക്കൻ്റ് ചേഞ്ച്. ഞാൻ പേഴ്സണാലിറ്റി എന്ന് പറയുന്നതിന് മൂന്ന് കാര്യങ്ങളായിട്ട് തിരിക്കുകയാണ്. ഒന്ന് ചിന്ത, രണ്ട് ഇമോഷൻസ് വികാരങ്ങൾ, മൂന്ന് പ്രവൃത്തി ആക്ഷൻ. തിങ്ക്, ഫീൽ, ആക്ട്, ഇത് മൂന്നും ചേർന്നതാ പേഴ്സണാലിറ്റി. ഒരു ചങ്ങാതി മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ അവൻ്റെ ചിന്തയിൽ വ്യത്യാസം അത് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാണും ആ ക്ലാസ് റൂമിൽ. അതുപോ ആദ്യമുള്ള പോലെയല്ല അവൻ ചിന്തിക്കുക, ആദ്യമുള്ള പോലെ ആയിരിക്കില്ല അവൻ്റെ വികാരങ്ങൾ.
ആദ്യമുള്ള പോലെ ആയിരിക്കില്ല അവന്റെ പ്രവൃത്തി. ഇതൊക്കെ കാണും. ക്ലാസ് റൂമിൽ അവൻ ഉറക്കം തൂങ്ങിയിരിക്കും, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അവന്റെ വികാരങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കും. ചിലപ്പോൾ കുട്ടികൾ വന്ന് പറയും, സാറേ ചെറിയൊരു പ്രശ്നത്തിന് അവൻ തല്ലിക്കളഞ്ഞു, അടിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് കുത്തിക്കളഞ്ഞു. കണ്ടോ? അപ്പോഴാണ് നമുക്ക് മനസ്സിലാവും ഈ ചെറുക്കന് പെട്ടെന്നൊരു ചേഞ്ച് വന്നു എന്ന്. അതാണ് ഒരു കുട്ടിക്ക് ലഹരി വന്നു എന്നതിന് കാരണം.